ട്രേഡ് താരിഫുകളെക്കുറിച്ച് വ്യക്തതയില്ലാത്തതും റിലയൻസ്, ICICI bank തുടങ്ങിയ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷറിൻ്റെയും പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും Indian market flat negative closing നൽകി. നിഫ്റ്റി 0.18% ഇടിഞ്ഞ് 25,476-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ അവിടെ ഒരു ബിയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതേസമയം ബിയറിഷ് ക്യാൻഡിൻ്റെ അപ്സൈഡിലും ഡൗൺ സൈഡിലുമുള്ള ഷാഡോ ഇൻഡിസിസീവ്നെസ്സിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ Indian market flat negative closing നൽകി മാർക്കറ്റ് വീണ്ടും റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് തുടരും എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതായത് മാർക്കറ്റിൽ വെയിറ്റ് ആൻഡ് വാച്ച് എന്ന സെൻറ്റിമെൻ്റാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 25,300, 25,200 തുടങ്ങിയ റേഞ്ചുകൾ റെസിസ്റ്റൻസായി പ്രവർത്തിക്കുന്നുണ്ട്. 25,400, 25,300 തുടങ്ങിയ റേഞ്ചുകൾ നിഫ്റ്റിയുടെ പ്രധാന സപ്പോർട്ടായും പ്രവർത്തിക്കും. 25,500-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. അവിടെ 25,700 ആയിരിക്കും അടുത്ത പ്രധാന ഹഡിലായി പ്രവർത്തിക്കുക. അതേസമയം 25,300 മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ എടുത്തു പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സെക്ടറാണ് electronics manufacturing sector. Electronics manufacturing സെക്ടറിലെ PG Electroplast ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകൾ ഇന്ന് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. Dixon Technology, Kaynes India Limited, Syrma SGS തുടങ്ങിയ സ്റ്റോക്കുകളിലൊക്കെ ഇന്ന് ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടർ ഒരു സൺറൈസ് സെക്ടറാണെന്നും വരും സമയങ്ങളിലും ശക്തമായ വളർച്ച ഈ സെക്ടറിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നുമാണ് JP മോർഗൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. ചൈന പ്ലസ് വൺ എന്ന സ്ട്രാറ്റജിയെ തുടർന്ന് ഗ്ലോബൽ ഇലക്ട്രോണിക് സെക്ടറിലേക്ക് തന്നെ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി വളർന്നു വരികയാണ്. 2025-2030 ഫിനാൻഷ്യൽ ഇയറിൽ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ തന്നെ 30% CAGRോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നും JP മോർഗൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ JP Morgan electronics manufacture സെക്ടറിലെ സിർമ SGS പോലുള്ള സ്റ്റോക്കുകൾക്ക് ബൈ എന്ന റേറ്റിംഗും ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും നൽകുകയും ചെയ്തു. 2025-28 ഫിനാൻഷ്യൽ ഇയറിൽ 31% CAGRോട് കൂടിയുള്ള വളർച്ചയാണ് സിർമ SGS എന്ന കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിലുണ്ടായിരിക്കുന്ന ശക്തമായ ഡിമാൻഡും കൺസ്യൂമർ ഇലക്ട്രോണിക് സെക്ടറിലെ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്ന മാർജിനും വരും സമയങ്ങളിൽ കമ്പനിയുടെ ഒരു പ്രധാന ഗ്രോത്ത് ട്രിഗറായി പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ഇതേ സെക്ടറിലെ തന്നെ ഡിക്സൺ ടെക്നോളജി എന്ന സ്റ്റോക്കിനും ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ JP Morgan നൽകിയിട്ടുണ്ട്. 38% CAGRോട് കൂടിയുള്ള വളർച്ചയും ആങ്കർ ക്ലയൻറ്റുകളുടെ ഉയർന്ന ബൈയിങ് വോളിയവും ഡിക്സൺ ടെക്നോളജിയുടെ ഗ്രോത്തിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചേക്കും. കൂടാതെ മൊബൈൽ ഫോൺ സെഗ്മെൻറ്റിലും കമ്പനി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. മൊബൈൽ ഔട്ട്സോഴ്സിംഗ് കമ്പനിയുടെ അവസരം കൂടുതൽ വിപുലീകരിക്കാനും സാധ്യതയുണ്ട്.
ഇതോടൊപ്പം തന്നെ കെയ്ൻസ് ടെക്നോളജിയും ജെപി മോർഗൻ സജസ്റ്റ് ചെയ്യുന്ന ഇഎംഎസ് സെക്ടറിലെ മറ്റൊരു പ്രധാന സ്റ്റോക്കാണ്. 2028 ഫിനാൻഷ്യൽ ഇയറിൽ 46% സിഎജിആറോട് കൂടിയുള്ള വളർച്ച കമ്പനി കൈവരിച്ചേക്കും. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നു വരുന്ന ഒരു കമ്പനിയായിട്ടാണ് കെയ്ൻസ് ടെക്നോളജി എന്ന സ്റ്റോക്കിനെ ജെപി മോർഗൻ വിശേഷിപ്പിക്കുന്നത്. ഇതേ സെക്ടറിലെ സിഎൻഡിഡിഎൽഎം, ആംബർ എന്റർപ്രൈസസ് തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. പിജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്ക് ഹെവി കറക്ഷന് ശേഷം ഒരു സ്ട്രോങ് ഫോം ബേസ് ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. സ്റ്റോക്കിൽ വന്നിരിക്കുന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ 52 വീക്ക് ഹൈക്ക് അടുത്ത്, അതായത് 52 വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും പിജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. അതേസമയം പിജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്കിന് ഡിക്സൺ ടെക്നോളജിക്ക് തുല്യമായ വാല്യുവേഷൻ ഉള്ളത് പിജി ഇലക്ട്രോപ്ലാസ്റ്റിനെ സംബന്ധിച്ച ഒരു നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്, അല്ലെങ്കിൽ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കൺസേൺ ആണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഏഷ്യൻ പെയിൻറ്റുമായി ബന്ധപ്പെട്ടത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഏഷ്യൻ പെയിൻറ്റിൽ ബൈയിങ് മൊമെൻറ്റം വരികയും സ്റ്റോക്ക് 2497-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഓൾ ടൈം ഹൈയിൽ നിന്നും 25 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതും ഫണ്ടമെന്റലി മികച്ചതും ഡൗൺ സൈഡ് റിസ്ക് വളരെ കുറഞ്ഞതുമായ ഒരു സ്റ്റോക്കാണ് ഏഷ്യൻ പെയിൻറ്റ്. ഏഷ്യൻ പെയിൻറ്റിന് ജെഫറിസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ ഡബിൾ അപ്ഗ്രഡേഷൻ നൽകുകയും ചെയ്തു. ഏഷ്യൻ പെയിൻറ്റിന് ജെഫറീസ് 2830 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 13 ശതമാനത്തിന് അപ്സൈഡിലുള്ള ടാർഗറ്റ്. പെയിൻറ്റ് സെക്ടറിൽ വന്നിരിക്കുന്ന മത്സരം കമ്പനികളുടെ പ്രോഫിറ്റ് മാർജിനെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്കുള്ളത്. ഏഷ്യൻ പെയിൻറ്റ് പോലെ തന്നെ വരുൺ ബിവറേജും എച്ച്യുഎല്ലും മികച്ച ഡിസ്കൗണ്ട് ലഭിക്കുന്നതുകൊണ്ട് ഈ സ്റ്റോക്കുകളെയും പരിഗണിക്കാമെന്നും ജെഫ്രീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പെയിൻറ്റ് സെക്ടറിൽ ബിർള ഓപ്പസ് കൂടി കടന്നു വന്നതിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത കോമ്പറ്റീഷൻ വരികയും അത് കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയെയും ഇൻവെസ്റ്റ്മെൻറ്റിനെയും ഒക്കെ പ്രതികൂലമായി ബാധിക്കുകയും പ്രോഫിറ്റ് മാർജിനെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. എന്നാലും 2026 ഫിനാൻഷ്യൽ ഇയറോടുകൂടി കമ്പനികളുടെ പെർഫോമൻസ് മെച്ചമാകാൻ സാധ്യതയുള്ളതും കൂടാതെ ക്രൂഡ് ഓയിലിന്റെ ആവറേജ് വില മുൻ വർഷങ്ങളെക്കാളും താഴ്ന്ന ലെവലിൽ തുടരുന്നതും പെയിൻറ്റ് സെക്ടറിലെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്കിനെ ജെഫ്രിസ് എന്ന ബ്രോക്കേജ് ഏജൻസി ബൈ എന്ന റേറ്റിംഗും അല്ലെങ്കിൽ ജെഫ്രിസ് എന്ന ബ്രോക്കേജ് ഏജൻസി ബൈ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. സ്റ്റോക്ക് അതിന്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് 30 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതുകൊണ്ട് റിസ്ക് റിവാർഡ് റേഷ്യോയും മികച്ചതാണ്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഡബിൾ ബോട്ടം രീതിയിലുള്ള ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേണും സ്റ്റോക്കിൽ ഫോം ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ long time point of view Asian Paint പോലുള്ള സ്റ്റോക്കുകളെ പരിഗണിക്കാം. 2850, 3000, 3200 പോലുള്ള ടാർഗറ്റുകൾ വേണം ഏഷ്യൻ പെയിൻറ്റിൽ എയിം ചെയ്യാൻ. 2280-നടുത്ത് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.